മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ empuraan സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അന്തിച്ചർച്ച പോലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ചേരി തിരിഞ്ഞുകൊണ്ടാണ് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത്. സിനിമയെ അനുകൂലിച്ച് പ്രതികൂലിച്ചൊക്കെ ഒരുപാട് ആളുകളാണ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് സിനിമാ മേഖലയിൽ നിന്ന് തന്നെയുള്ള ഒരാളായിട്ടുള്ള അഖിൽ മാരാർ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയൊരു പോസ്റ്റുമായിട്ട് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഫേസ്ബുക്കിൽ വളരെ വ്യക്തമായിട്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും ഈ empuraan എന്ന സിനിമ ചരിത്രത്തോട് വലിയ അനീതി കാണിച്ചിരിക്കുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ഈ സിനിമ ഈ സിനിമയുടെ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ടുള്ള പൃഥ്വിരാജിന്റെ കുതന്ത്രങ്ങളെ കുറിച്ചും വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ സുഡാപ്പി മൗദൂദികളുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങളും ഈ ഒരു പോസ്റ്റിൽ അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് വ്യക്തമായിട്ട് അവസാനത്തേക്ക് അഖിൽ മാരാർ പറയുന്നുണ്ട്, ഈ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആരും സംഖ്യയാക്കാൻ വരേണ്ട, മറിച്ച് നിങ്ങൾ ഈ വരികളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിനിമ ഇറങ്ങും മുൻപ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചത് കൊണ്ട് ഉണ്ടായ ടിക്കറ്റ് ബുക്കിങ്ങിൽ എന്തായാലും കേരളത്തിലെ എല്ലാ ലാലേട്ടൻ ഫാൻസും ടിക്കറ്റ് എടുത്തു. എടുത്ത ലാലേട്ടൻ ഫാൻസിൽ വലിയൊരു വിഭാഗം സംഘ അനുകൂലികൾ ഉണ്ടെന്നത് സത്യം. മമ്മൂക്ക ഫാൻസ് സത്യത്തിൽ അവരും ലാലേട്ടന്റെ സിനിമ നല്ലതാണെങ്കിൽ ആസ്വദിക്കും. എന്നാൽ ഈ സിനിമ വിജയിച്ചാൽ കേരളത്തിൽ ആദ്യം കുരുപൊട്ടുന്നത് മീഡിയ മുക്കാലിനും സുഡാപ്പികൾക്കും ആയിരിക്കും. കഴിഞ്ഞ കുറെ നാളുകളായി മോഹൻലാൽ എന്ന നടനെ തകർക്കാൻ നോക്കിയിരിക്കുന്ന ഈ രണ്ട് കൂട്ടർക്കും empuraanന്റെ വിജയം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രീ ബുക്കിങ്ങിൽ അവർ വളരെ അസ്വസ്ഥരാണ്. അവിടെയാണ് പൃഥ്വിരാജിന്റെ ബുദ്ധി. ടിക്കറ്റ് എടുത്ത സംഖ്യകൾ എല്ലാം എന്തായാലും പടം കാണും. സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നു, അതുകൊണ്ട് സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം ഇന്നലെ മുതൽ സൃഷ്ടിക്കുന്നു. സംഘികൾ സിനിമയ്ക്ക് എതിരാകുന്നു. സിനിമയിൽ ഇല്ലാത്ത ഭാഗം പുറത്തുവിട്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന ഡയലോഗ് വെച്ച് ജനഗണമന വിജയിപ്പിച്ചതും ഇതേ സംഘവിരുദ്ധ മാർക്കറ്റിംഗ് തന്ത്രം ആയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ച മുതൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും തെലുങ്കിലെയും മതേതരവാദികളുടെയും bjp വിരുദ്ധരുടെയും വക ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കും. ചുരുക്കത്തിൽ മോഹൻലാലിനെ ഉപയോഗിച്ച് ആദ്യ ആഴ്ചയിൽ സംഘികളെ പറ്റിച്ചും രണ്ടാം ആഴ്ച മുതൽ സംഘവിരുദ്ധരെ പറ്റിച്ചും മുടക്കിയ പണവും ലാഭവും കൊയ്യാൻ പൃഥ്വിരാജിനറിയാം.
ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ സിനിമ സംഘവിരുദ്ധ രാഷ്ട്രീയമാണോ മുന്നോട്ട് വെക്കുന്നത്, അതോ ബി ജെ പിക്ക് കൂടുതൽ വോട്ടുകൾ എത്തിക്കാനുള്ള രാഷ്ട്രീയമാണോ? നരഭോജി നരാധമൻ വിളികൾക്ക് ശേഷം തുടർച്ചയായി മൂന്ന് തവണ മുഖ്യമന്ത്രി, മൂന്ന് തവണ പ്രധാനമന്ത്രിയായ മോദിക്കും ബി ജെ പിക്കും എപ്പോഴൊക്കെ കലാപം ജനങ്ങളെ ഓർമ്മിപ്പിച്ചോ അപ്പോഴൊക്കെ നേട്ടം മാത്രം. അവരുടെ ജയത്തിന് ഏറ്റവും കാരണമായതും ഈ വർഗീയവാദികൾ എന്ന എതിരാളികളുടെ വിളികളാണ്. അതായത് ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കർസേവകരെ ട്രെയിനിൽ തീവച്ചു കൊന്ന ശേഷം ആണെന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ദിരാഗാന്ധി വധം കാണിക്കാതെ സിഖുകാരെ കൊന്നൊടുക്കുന്ന കോൺഗ്രസുകാർ എന്ന് ഒരു സിനിമയിൽ കാണിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ പറയും അത് മര്യാദ അല്ലല്ലോ, ഇവർ കള്ളം പറഞ്ഞതാണല്ലോ എന്ന്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ തെറ്റുകൾ ആൾക്കാർ ന്യായീകരിക്കും. അവിടെയാണ് എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവും കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുക. സ്വാഭാവികമായിട്ടും അവർ ട്രെയിനിൽ തീവച്ച കാര്യം ചർച്ച ചെയ്യും. നിഷ്പക്ഷ ഹിന്ദുക്കൾ ഇന്നലകളിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത് ഈ ഒരു ഭാഗം ചേർന്നുകൊണ്ടുള്ള പ്രചരണം കൊണ്ടാണ്. അതുകൊണ്ട് empuraan നിലവിൽ സംഘവിരുദ്ധമാണ് എന്ന് തോന്നുന്നെങ്കിൽ ആത്യന്തികമായി ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഒരു സിനിമ ആയി ഭവിക്കും. ഇത്രയും എഴുതിയ സ്ഥിതിക്ക് ഞാനും സംഖ്യയാകും. എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന സത്യം എഴുതാനേ അറിയൂ. ജയിക്കാനുള്ള ഫോർമുല പഠിക്കുന്നതിന് മുമ്പ് എതിരാളി എങ്ങനെ ജയിക്കുന്നു എന്ന് പഠിക്കണം. നമ്മളായിട്ട് എതിരാളിയെ ജയിപ്പിക്കരുത്. ഞാൻ എഴുതിയത് തലച്ചോർ ഉപയോഗിച്ച് വായിച്ച് മനസ്സിലാക്കുക. വളരെ വ്യക്തമാക്കിയിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് എന്താണ് ഉള്ളത് എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. നമ്മളിവിടെ അഖിൽ മാരാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ചരിത്രവുമായി ബന്ധപ്പെട്ട് ചരിത്രം, സിനിമ ചരിത്രത്തോട് വലിയ അനീതി പുലർത്തുന്നു എന്ന് അഖിൽ മാരാർ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, മോഹൻലാലിനെ തകർക്കാൻ ഇവിടെയുള്ള സുഡാപ്പികളും മൗദൂദികളും കിടന്നു പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അതിന് വ്യക്തമായിട്ടുള്ളൊരു തെളിവ് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, പൃഥ്വിരാജിനെ വലിയ രീതിയിൽ സുഡാപ്പികളും അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അത് വലിയൊരു യാഥാർത്ഥ്യ. ഇത് രണ്ടിനും കൂടിയുള്ള ഒരു വ്യക്തമായ തെളിവാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കുമ്മനം ഉസ്താദുമായി ബന്ധപ്പെട്ടൊരു പ്രസംഗം മുന്നോട്ട് വെച്ചിരുന്നു. ആ പ്രസംഗത്തിൽ വളരെ വ്യക്തമാണ് അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു യാഥാർത്ഥ്യം. പ്രീ ബുക്കിങ്ങില് മോഹൻലാലിന്റെ സിനിമയുടെ പ്രീ ബുക്കിങ്ങില് വലിയ അസ്വസ്ഥരാണ് സുഡാപ്പികളും തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളൊക്കെ തന്നെ. കാരണം എന്താ, ഈ കുമ്മനം ഉസ്താദ് പോലും രംഗത്തെത്തിയിട്ട് എമ്പുരാന്റെ പേര് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ മോശമാക്കി പ്രസംഗിക്കുന്നുണ്ട്.
എന്നിട്ട് റിലീസാവുന്ന ദിവസങ്ങളുടെ മഹത്വത്തെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ, അതായത് വലിയ രീതിയിൽ തന്നെയാണ് മോഹൻലാലിന്റെ empuraan സിനിമക്കെതിരെ കുമ്മനം ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി രംഗത്തെത്തി വിളിച്ചു പറഞ്ഞത്. അപ്പൊ ഇത് കേൾക്കുമ്പോ പറയും ഉസ്താദുമാരൊക്കെ സിനിമക്ക് എതിരാണല്ലോ സാധാരണ എന്ന്. എന്നാൽ അങ്ങനെയല്ല ഈ കുമ്മനം ഉസ്താദ് ഒന്നും. ഈ കുമ്മനം ഉസ്താദ് തന്നെ മറ്റൊരു പ്രസംഗത്തിൽ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. അതായത് പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിലെ നജീബ് എന്ന മുസൽമാന്റെ ആ പാഠം, ആ കഥ നിങ്ങൾ ഉൾക്കൊള്ളണം, അത് നിങ്ങൾ തിരിച്ചറിയണം, ആ സിനിമ കണ്ടിട്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം. പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിന് ആര് അനുകൂലിച്ചോ? ഇതേ കുമ്മനം ഉസ്താദ് അനുകൂലിക്കുന്നുണ്ട്. അതേസമയം എമ്പുരാനെ എതിർത്ത് ശക്തമായിട്ട് ഈ കുമ്മനം ഉസ്താദ് രംഗത്ത് വരുന്നുണ്ട്. അപ്പോ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ ആടുജീവിതത്തിലെ പാഠമൊക്കെ ഉൾക്കൊള്ളണമെന്ന് പറയുന്ന വ്യക്തി empuraan സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ പ്രസംഗിക്കാണ് empuraan സിനിമക്കെതിരെ, ആ റിലീസിംഗ് ദിവസത്തെ കുറിച്ചൊക്കെ. ആ ആ ഒരു യാഥാർത്ഥ്യം കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇത് അഖിൽ മാരാർ വ്യക്തമാക്കി തിരിച്ചറിഞ്ഞു. ഇവിടെയുള്ള മൗദൂദികള്, സുഡാപ്പികള്, തീവ്ര ചിന്താഗതിക്കാര് മോഹൻലാലിനെതിരെ രംഗത്തുണ്ട് എന്നുള്ളത്. ഈ യാഥാർത്ഥ്യങ്ങളാണ് അഖിൽ മാരാർ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നത്. അഖിൽ മാരാർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ പൃഥ്വിരാജ് ഒരു കുതന്ത്രം തന്നെയാണ് നടത്തുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സംഘികളൊന്നുമല്ല ആദ്യം എതിർത്ത് രംഗത്തെത്തിയത്. ഈ സിനിമയുടെ ഈ ഒരു സംഘവിരുദ്ധതയുണ്ട്, ഇത് ഗുജറാത്ത് കലാപത്തെ വിളിച്ചു പറയുന്നു, ഈ സിനിമ bjp ക്കെതിരാണ് എന്ന് പൃഥ്വിരാജിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിൽ ചർച്ച തുടങ്ങിയത്. കാരണം എന്താ, ബിനീഷ് കോടിയേരിയാണ് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ ഒരു വിഷയത്തിൽ ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നത്. ഒരു സംഘിയുമല്ല ഈ സിനിമക്കെതിരെ ആദ്യം പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നത് ബിനീഷ് കോടിയേരി. ബിനീഷ് കോടിയേരിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. ബിനീഷ് കോടിയേരിയുടെ ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷമാണ് പിന്നീട് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയാവുന്നത്. ഇത് പൃഥ്വിരാജിന്റെ കുതന്ത്രം തന്നെയാണ്. ഈ ചരി അതായത് ഈ സിനിമ empuraan എന്ന സിനിമ ചരിത്രത്തോട് വലിയ അനീതി കാണിക്കുന്നു എന്ന് അഖിൽ മാരാർ പറയുന്നു. മാത്രമല്ല, സുഡാപ്പികളും മൗദൂദികളെയും വെച്ച് പൃഥ്വിരാജ് സിനിമയുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയാ.
akhil marar പ്രത്യേകം എടുത്തു പറയുന്നു, എന്നെ നിങ്ങൾ ഈ വിഷയത്തിൽ സംഖ്യയാക്കാൻ മത്സരിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ തലച്ചോറ് വെച്ചങ്ങ് ചിന്തിച്ചാൽ മതി, ഇതാണ് യാഥാർത്ഥ്യമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറയുന്നു. ഈ empuraan സിനിമ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇന്ന് രാത്രിയാണ് ആ സിനിമ കാണുക. അതിനുശേഷം ആ സിനിമയിലെ ആ സിനിമ എങ്ങനെയാണ് പോകുന്നത് എന്ന് വ്യക്തമാക്കി മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരും. ഏകദേശം നമ്മുടെ സോഷ്യൽ മീഡിയകളിലും അതേപോലെ തന്നെ ഈ അഖിൽ മാരാറിന്റെ ഈ ഒരു പോസ്റ്റൊക്കെ കണ്ടപ്പോൾ തന്നെ കാര്യം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്നു. ചരിത്രത്തോട് വലിയ അനീതി ഈ സിനിമ മുന്നോട്ട് വെക്കുന്നു എന്ന്. ഏതായാലും അഖിൽ മാരാറിന് യാഥാർത്ഥ്യങ്ങൾ തുറ തുറന്നു പറഞ്ഞതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.